കണ്ണിലെ ലെൻസ് ഏതാണ്? നമ്മുടെ കണ്ണിൽ കാണപ്പെടുന്ന ലെൻസ് ഏതാണ്? കോൺവെക്സ് ലെൻസ് ആണ്. കോൺവെക്സ് ലെൻസ് ആണ് നമ്മുടെ കണ്ണിൽ കാണപ്പെടുന്നത്. നേത്ര ലെൻസിന്റെ വക്രത ക്രമീകരിക്കാൻ സഹായിക്കുന്ന പേശികൾ അറിയപ്പെടുന്ന പേര് സീലിയറി പേശികൾ. എന്താണ്? നേത്ര ലെൻസിന്റെ വക്രത ക്രമീകരിക്കാൻ സഹായിക്കുന്ന പേശികൾ അറിയപ്പെടുന്നത് സീലിയറി പേശികൾ എന്നാണ്. പ്രകാശഗ്രാഹി കോശങ്ങളിൽ നിന്നുള്ള ആവേഗങ്ങളെ മസ്തിഷ്കത്തിലെ കാഴ്ചയുടെ കേന്ദ്രത്തിലേക്ക് എത്തിക്കുന്നത് നേത്രനാഡിയാണ്. അതായത് നമ്മുടെ കണ്ണിൽ പ്രകാശം പതിച്ചാൽ മാത്രം പോരല്ലോ, ആ വസ്തു പ്രകാശം ചെന്ന് പതിച്ചിട്ട് നമുക്ക് ആ വസ്തുവിനെ കാണാൻ കഴിയണമെന്നുണ്ടെങ്കിൽ അതിനെ ആരാ സഹായിക്കുന്നത്? നമ്മുടെ ബ്രെയിൻ ആണ് സഹായിക്കുന്നത്. അപ്പൊ ഈ ബ്രെയിനിലേക്ക് ഈ കാഴ്ച എത്തിക്കുന്നത് ഏത് നാഡിയിലൂടെയാണെന്ന് ചോദിച്ചാൽ നേത്രനാഡിയിലൂടെയാണ്. അതായത് പ്രകാശഗ്രാഹി കോശങ്ങളിൽ നിന്നുള്ള ആവേഗങ്ങളെ, ഇമ്പൾസിനെ മസ്തിഷ്കത്തിലെ കാഴ്ചയുടെ ഭാഗത്തേക്ക് അല്ലെങ്കിൽ കേന്ദ്രത്തിലേക്ക് എത്തിക്കുന്നത് നേത്രനാഡിയാണ്. ഇനി നമ്മൾ പറയാൻ പോകുന്നത് രണ്ട് അറകളെ കുറിച്ചിട്ടാണ്. അക്വസ് അറയും വിട്രിയസ് അറയും. എന്താണ് ഇവ തമ്മിലുള്ള വ്യത്യാസം എന്ന് ചോദിച്ചാൽ, കോർണിയയ്ക്കും ലെൻസിനും ഇടയിൽ കാണപ്പെടുന്ന അറയാണ് അക്വസ് അറ. ആദ്യം വരുന്ന അറ എ ആയതുകൊണ്ട് അക്വസ് അറ. കോർണിയയ്ക്കും ലെൻസിനും ഇടയിൽ കാണപ്പെടുന്ന അറ ഏതാണ്? അക്വസ് അറ. ഇനി എന്താണ് ഈ അക്വസ് ദ്രവം ചെയ്യുന്ന ജോലി എന്ന് ചോദിച്ചാൽ, കണ്ണിലെ കലകൾക്ക് പോഷണം നൽകുന്ന ഡ്യൂട്ടിയാണ് ഈ അക്വസ് ദ്രവം ചെയ്യുന്നത്. അപ്പൊ നമ്മൾ പറഞ്ഞു കണ്ണില് രണ്ട് അറകളുണ്ടെന്നും അതിൽ അക്വസ് അറയും വിട്രിയസ് അറയും എന്ന് പറഞ്ഞിട്ട് രണ്ട് അറകളുണ്ട്. അതിൽ അക്വസ് അറ കാണപ്പെടുന്ന എവിടെയാണ്? കോർണിയയ്ക്കും ലെൻസിനും ഇടയിലാണ് അക്വസ് അറ കാണപ്പെടുന്നത്. അക്വസ് അറയിൽ അടങ്ങിയിരിക്കുന്ന ഫ്ലൂയിഡ് ഏതാണ്? അക്വസ് ദ്രവമാണ്. ഈ അക്വസ് ദ്രവത്തിന്റെ ഡ്യൂട്ടി എന്താണ്? കണ്ണലകൾക്ക് പോഷണം നൽകുക എന്നതാണ് അക്വസ് ദ്രവം ചെയ്യുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ വിട്രിയസ് അറ എവിടെ കാണപ്പെടുന്നു? വിട്രിയസ് അറ കാണപ്പെടുന്നത് ലെൻസിനും റെറ്റിനയ്ക്കും ഇടയിലായിട്ട് കാണപ്പെടുന്നതാണ് വിട്രിയസ് അറ. ലെൻസിനും റെറ്റിനയ്ക്കും ഇടയിൽ കാണപ്പെടുന്ന അറയാണ് വിട്രിയസ് അറ. അങ്ങനെയെങ്കിൽ വിട്രിയസ് അറയിൽ നിറഞ്ഞിരിക്കുന്ന ഫ്ലൂയിഡ് ഏത് പേരിൽ അറിയപ്പെടുന്നു? വിട്രിയസ് ദ്രവം. ഇനി എന്താണ് ഈ വിട്രിയസ് ദ്രവത്തിന്റെ കർമ്മം എന്ന് പറയുന്നത്? വിട്രിയസ് ദ്രവമാണ് എന്ത് ചെയ്യുന്നത്? നമ്മുടെ നേത്രഗോളത്തിന്റെ ആകൃതി നിലനിർത്താൻ സഹായിക്കുന്ന ദ്രവമാണ് വിട്രിയസ് ദ്രവം. വിട്രിയസ് ദ്രവം ചെയ്യുന്ന എന്താണ്? നമ്മുടെ നേത്രഗോളത്തിന്റെ ആകൃതി നിലനിർത്താൻ സഹായിക്കുന്ന ദ്രവമാണ് വിട്രിയസ് ദ്രവം.
ഇനി ഈ ദൃഷ്ടിപടലം അഥവാ റെറ്റിന, ഈ ദൃഷ്ടിപടലത്തിൽ കാണപ്പെടുന്ന മൂന്ന് പാളി നാഡീകോശങ്ങളുണ്ട്. അതായത് നമ്മുടെ റെറ്റിനയില് അഥവാ ദൃഷ്ടിപടലത്തില് മൂന്ന് പാളിയായിട്ടുള്ള നാഡീകോശങ്ങൾ കാണപ്പെടുന്നുണ്ട്. ഏതൊക്കെയാണ് ആ മൂന്ന് നാഡീകോശങ്ങൾ എന്ന് പറഞ്ഞാൽ, ഒന്ന് ഗാംഗ്ലിയോൺ കോശങ്ങൾ, രണ്ട് ബൈപോളാർ കോശങ്ങൾ, മൂന്ന് പ്രകാശഗ്രാഹി കോശങ്ങൾ. ഏതൊക്കെയാണ് റെറ്റിനയിൽ അഥവാ ദൃഷ്ടിപടലത്തിൽ കാണപ്പെടുന്ന മൂന്ന് പാളി നാഡീകോശങ്ങൾ എന്ന് പറയുന്നത്? ഗാംഗ്ലിയോൺ കോശങ്ങൾ, ബൈപോളാർ കോശങ്ങൾ, പ്രകാശഗ്രാഹി കോശങ്ങൾ. പ്രകാശഗ്രാഹി കോശങ്ങൾ തന്നെ രണ്ട് തരത്തിലുണ്ട്. കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിരുന്നു, പ്രകാശഗ്രാഹി കോശങ്ങൾ കൂടുതലായി കാണപ്പെടുന്ന എവിടെയാ? റെറ്റിനയിലാണ്. അതിന്റെ ഏറ്റക്കുറച്ചിലുകൾ അനുസരിച്ചിട്ട് പീതബിന്ദു എന്നും അന്ധബിന്ദു എന്നും പറഞ്ഞ് രണ്ട് ഭാഗങ്ങളായി തിരിച്ചിട്ടുണ്ടെന്നും പറഞ്ഞു. ആ പ്രകാശകോശങ്ങൾ തന്നെ രണ്ട് തരമുണ്ട്. ഏതൊക്കെയാണ് പ്രകാശകോശങ്ങൾ രണ്ട് തരത്തിലുള്ളത്? റോഡ് കോശങ്ങളും കോൺ കോശങ്ങളും. ഇനി റോഡ് കോശങ്ങളിൽ റോഡോസ്പിൻ അഥവാ വിഷ്വൽ പർപ്പിൾ എന്ന മാംസ്യം അടങ്ങിയിരിക്കുന്നു. റോഡ് കോശത്തിൽ കാണപ്പെടുന്ന ഒരു പ്രോട്ടീനാണ് ഏതെന്ന് പറയുന്നത്? റോഡോസ്പിൻ അഥവാ വിഷ്വൽ പർപ്പിൾ എന്ന് പറയുന്നത്. വൈറ്റമിൻ എയിൽ നിന്നും രൂപപ്പെടുന്ന വർണ്ണകമാണ് റോഡോസ്പിൻ എന്ന് പറയുന്നത്. ഈ റോഡോസ്പിൻ എന്ന് പറയുന്നത് റോഡ് സെൽസിൽ കാണപ്പെടുന്ന ഒരു വർണ്ണകമാണ്. അതിന് സഹായിക്കുന്ന അല്ലെങ്കിൽ അത് രൂപപ്പെടാൻ സഹായിക്കുന്ന വൈറ്റമിൻ ഏതാണ്? നമ്മുടെ കണ്ണിന്റെ ആരോഗ്യത്തിന് ആവശ്യമായിട്ടുള്ള വൈറ്റമിൻ ആയിട്ടുള്ള വൈറ്റമിൻ എ. മനുഷ്യ നേത്രത്തിൽ എത്ര തരം കോൺ കോശങ്ങൾ ഉണ്ടെന്ന് ചോദിച്ചാൽ മൂന്ന് തരം കോൺ കോശങ്ങളാണ് ഉള്ളത്. ഈ മൂന്ന് തരം കോൺ കോശങ്ങളെ ഉത്തേജിപ്പിക്കുന്ന നിറങ്ങൾ ഏതൊക്കെയാന്ന് ചോദിച്ചാൽ ചുവപ്പ്, പച്ച, നീല എന്നീ നിറങ്ങളാണ്. ഈ നിറങ്ങൾക്ക് എന്തെങ്കിലും പ്രത്യേകതയുണ്ടോ? ചുവപ്പ്, പച്ച, നീല എന്ന് പറയുന്ന നിറങ്ങൾക്ക്? അതെ, അത് പ്രൈമറി കളേഴ്സ് ആണ്. അപ്പോ മനുഷ്യനേത്രത്തിലെ മൂന്ന് തരം കോശങ്ങളുണ്ടെന്ന് പറഞ്ഞു. ഇവ ചുവപ്പ്, പച്ച, നീല പ്രകാശങ്ങളാൽ ഉത്തേജിപ്പിക്കപ്പെടുന്നു. ഈ കോൺ കോശങ്ങളും അവയിലെ വർണ്ണകങ്ങളും കൂടിക്കലരുന്നതിനനുസരിച്ച് വ്യത്യസ്ത നിറങ്ങളുടെ കാഴ്ച സാധ്യമാകുന്നു.